Hello guys, welcome back to my YouTube channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പേരൂർ ഉത്സവത്തിൽ ഒന്നാമത്തെ ഉത്സവം മാത്രമേ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളായിരുന്നു. ബാക്കി എല്ലാം ഞാൻ ഷോർട്സ് ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് പേരൂർ ഉത്സവം DAY 7 ആണ്, അതായത് ഏഴാം ഉത്സവമാണ് ഇന്ന് സുഹൃത്തുക്കളെ. ഇന്ന് കുറേ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ എടുത്തിരിക്കാമെന്ന്, കാരണം ഷോർട്സിൽ അത് ഒതുങ്ങത്തില്ല, അതുകൊണ്ടാണ്. ഇന്ന് പ്രത്യേകിച്ച് ലോങ് വീഡിയോ എടുക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അന്നദാനത്തിന് നമ്മളെ കുറച്ച് ബന്ധുക്കൾ പ്ലസ് കുറച്ച് ആൾക്കാർ, ഓൾമോസ്റ്റ് ഒരു 46 പേരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇന്ന് അന്നദാനം നടത്തുന്നത്. അച്ഛൻ്റെ പേരും അങ്ങനെ കുറച്ച് പേരുടെ പേരൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. അന്നദാനത്തിന് ഇപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മഴയാണ് ഗൈസ്, മഴ. അന്നദാനമല്ല കേട്ടോ, സദ്യയാണ്, ഇലയില. അപ്പം ഇപ്പം മഴ പെയ്യുന്നു ചെറുതായിട്ട്. ഞാൻ അമ്മ റെഡിയായി. കണ്ടോ ഗൈസ്, ചൂടിൻ്റെയാണ് ഈ ആഫ്റ്റർ എഫക്ട്സ്. ഏഴാം ഉത്സവം ഫുൾ വ്ളോഗ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഗൈസ്, വെളിയിലത്തെ ഫാന് നല്ല കാറ്റുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചേരം ഇവിടെ വന്നിരുന്ന്. അമ്മൂമ്മയും ദേ ഓമനമാമയും ഇവിടെ ഉണ്ട്. ഇവർ രണ്ടുപേരും കൂടെ ഇപ്പം ഫുഡ് കഴിച്ചിട്ട് വന്നതേ ഉള്ളു. രാവിലെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഫുഡ് കഴിച്ചിങ്ങ് വന്ന് 11 മണിയാകുമ്പോൾ അന്നദാനം തുടങ്ങും കേട്ടോ അമ്പലത്തിൽ. അഭിഷേകണ്ണൻ വരുന്നുണ്ട്, ആമി വരുന്നുണ്ട്, കൂട്ടത്ത് ചേച്ചി, കാത്തു ചേച്ചി, അവന്തി, അവ്യൂട്ടൻ, ഗീതാൻറ്റി, രാജുമാമൻ, രഞ്ജിത്ത് ചേച്ചി, കണ്ണണ്ണൻ, ചിക്കു, ഇത്ര പേരുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അമ്പലത്തിലോട്ട് പോവാം. കണ്ട ഗൈസ്, ചെറുതായിട്ടൊന്ന് മഴ പൊടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും എന്താ കുടയൊക്കെ പിടിച്ച് അമ്മ പോവാ. നമ്മൾ സ്കൂട്ടറിലല്ലേ പോന്നാ, പിന്നെ എന്തിനാ കുട?
മഴ നനയത്തില്ലേ?
അതിനിപ്പോ എന്തുവാ?
അതിനിപ്പോ ഒന്നുമില്ല, മഴ നനയാതിരിക്കാൻ വേണ്ടിയാ കുട.
ആ ബാ, നമുക്ക് എന്തായാലും പോവാൻ ഗൈസ്. ലൈസൻസ് കിട്ടിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല സുഹൃത്തുക്കളെ. ഒന്നെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി വേണം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ അമ്മയുടെയൊക്കെ വണ്ടി വെച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു വിടണം. ഞാൻ ഇപ്പൊ അമ്മയുടെ അടുത്ത് വെച്ചെന്നാൽ ഞാൻ എടുക്കട്ടെ വണ്ടി, അപ്പൊ അമ്മ പറയാ എനിക്ക് ജീവനിൽ പേടിയുണ്ടെന്ന്. ഇതൊക്കെയാണ് രാജീവ് മാമൻ. ഇങ്ങോട്ട് നോക്കേ, കണ്ടോ എല്ലാരും മഴ നനഞ്ഞിരിക്കുന്നു. ഞങ്ങള് എന്റെ ബാക്കിൽ വന്നു ഗൈസ്. നമ്മൾ വെയിറ്റ് ചെയ്ത ആൾക്കാർ വന്നു കേട്ടോ. അയ്യോ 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 അയ്യോ, ഡേ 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 ഡേ, ചോറുണ്ണാ വരുന്നോടെ കൊട്ടാരക്കരന്ന്. ഇയാള് ചോറുണ്ണുണ്ടെന്ന് കേട്ടാ ഗൈസ്. എനിക്കുള്ള കമ്പനി കിട്ടി. എൻ്റെ അവ്യൂട്ടൻ, എൻ്റെ അവന്തി, ഇവരൊക്കെ ആയിട്ടാണ് ഞാൻ കമ്പനി. കൊട മടക്കി പിടി. ഹായ് ഗൈസ്, നിങ്ങൾ കഴിച്ചാ? കഴിച്ചാ? ഞങ്ങളില്ലാതെ കഴിച്ച്, ഞങ്ങളില്ലാതെ നിങ്ങളെ കഴിച്ച്. അതിരിപ്പോൻ എൻ്റെ അടുത്ത് വന്ന് അവിടെ കിടന്ന് വിളിയായിരുന്നു അഞ്ചു അഞ്ചുന്ന് അല്ലേ? അല്ലേ, ചിരിക്ക് ചിരിക്ക്.
ഞങ്ങൾക്ക് രണ്ട് പഴം കിട്ടി, ഞങ്ങൾക്ക് രണ്ട് പഴം കിട്ടി സുഹൃത്തുക്കളെ. ഡേ, ഡേ, ഡേ. അടി കൂടാതാ, വേണ്ട. ഗൈസ്, ഇവിടെ കണ്ണേണം വന്നു, അയ്യോ ചിക്കു വന്നു, ചിക്കു വന്നു, രഞ്ജു ചേച്ചി വന്നു, പിന്നെ രാജുമാമ വന്നു, എല്ലാവരും വന്നു. വിളമ്പാൻ വന്ന ആള് തന്നെ വന്നു സുഹൃത്തുക്കളെ.
ഡ്യൂട്ടി.
ഇത് കാരണം നിന്നെ കാണാൻ വയ്യ. ആ റാണ്ടേ ഉറക്കം വരുന്ന. ഹായ്, എപ്പോൾ വന്നു? ആ കുറച്ചിപ്പ വന്നതേ ഉള്ളു കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുന്നു ഗൈസ്? നിങ്ങൾ നോക്ക്, ഫുഡ് കഴിക്കുന്നു. ഇവര് ഇപ്പൊ ഇറങ്ങും, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോകും. ഡേ എന്തുവാ ജാട ഇറക്കുന്നത്? ചിക്കു ഫുഡ് കഴിക്കുമ്പോ ക്യാമറ നോക്കരുത്. അഭിസേണ വന്ന് നമ്മളെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് ഇനിയിപ്പോൾ ഇറങ്ങുവാ, എല്ലാവരും ഇറങ്ങുവാ അല്ലേ?
അതെ, ബൈ.
ബൈ. എന്നെ എന്തിനാ നോക്കുന്നേ? അവിടെ ഒരുത്തൻ ഇരുന്ന് ഫോൺ നോക്കുന്നു, അവന് വീഡിയോ എടുക്കുന്ന ഒരു ബോധമില്ല. കണ്ട,
ചേട്ടനാണ് ചേട്ടൻ.
ഒരു വയസ്സല്ലേ ഉള്ളു. ഒന്നില്ല രണ്ട്, അല്ല രണ്ടില്ല ഒന്ന്. ആ എനിക്ക് ഈ വർഷം 19 ആവത്തേ ഉള്ളു, ഒക്ടോബർ. അഭിഷേണന് ജൂണില് 20 ആവും. നമ്മളെ കൊറിയൻ ബോയ് ലുക്കൊക്കെ അങ്ങ് പോയി ഗൈസ്, എന്ത് ചെയ്യാനാ.
ഓ.
ഇവിടെ എല്ലാവരും ദോ അതാരാ? അത് കണ്ണണ്ണൻ. ഇവിടെ ആമിയുണ്ട്, അമ്മയുണ്ട്, രഞ്ജു ചേച്ചി, അമ്മൂമ്മയൊക്കെ ഉണ്ട്. അമ്പലത്തിൽ പോണം, രേവതി മഹോത്സവം ഉണ്ട് ഗൈസ്. അപ്പൊ ഇവരെല്ലാരും ഇറങ്ങും കേട്ടോ.
ചേട്ടന്റെ ഡ്രസ്സിനോട് ഭയങ്കര
ബൈ. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് എന്തുണ്ട്? ഫസ്റ്റ് വ്ളോഗ് അല്ലേ? ആ ഞാൻ പോന്ന്. ഓ ഡ്രൈവർ കേറി.
ശരിയാണ്.
അപ്പൊ ഗൈസ് അങ്ങനെ അവരെല്ലാരും പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും അമ്മയൊന്ന് ഫ്രഷായി കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പുതിയ ഉടുപ്പ്? ഇത് മറ്റേ സബൂറ ആൻറ്റി സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും പുതിയ ചുരിദാറൊക്കെ ഞാനിങ്ങനെ ഉത്സവത്തിന് ഇടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഓരോരോ ഉത്സവത്തിന് ഓരോരോ ചുരിദാർ ഗൈസ്. ഇനി 3 ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ ഉത്സവം തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ലുക്ക് ഇതാണ്. അമ്മ ബാക്കി കൂടെ കുറച്ച് തോണ്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ ഫുൾ ലുക്ക്.
கௌரி கல்யாண வைபோகமே, லக்ஷ்மி கல்யாண வைபோகமே. கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய
ഹായ് ഗായ്സ്, ഇതാരിത്? രണ്ട് ഇതാ കൊട്ടാരക്കരയിൽ നിന്ന് രാവിലെ ആയപ്പോ ഇറങ്ങി വീട്ടിൽ ഇങ്ങോട്ട് വന്ന് ഇതേ ഇവിടുത്തൊക്കെ നിൽക്കുന്ന ഞങ്ങൾ കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ ഇവിടുത്തെ പരിപാടിയുടെ അലപ്പ് കാരണം നമുക്കൊന്ന് കേൾക്കാൻ വയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ എടുത്തത് വീഡിയോ. അതുകൊണ്ട് രണ്ടെണ്ണം നടന്നു പോകുന്നത്. അവര് നമ്മളടുത്ത് മിണ്ടത്തില്ല, അവര് പിണക്കമാണ് നമ്മളടുത്ത്. ബാക്കിയുള്ളവര് അമ്മയും ഗീതാൻ്റെ അദ്രിയൊക്കെ ഉള്ളിലുണ്ടെന്ന് തോന്നുന്നു. അവിടെ അദ്രിയുടെ പുറകെ ഗീതമ്മ ഓടിയിട്ടുണ്ട്. അവിടെ താഴെ പൂജ നടക്കുവാട്ടോ.
பந்தலுக்கு மேல்கட்டு கட்டி கௌரி கல்யாண.
അപ്പൊ ഗൈസ് എല്ലാവരും വന്നിട്ടുണ്ട്. നോക്ക് നോക്ക്, നിങ്ങളുടെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടുക്ക. നിങ്ങളുടെ ഔട്ട്ഫിറ്റ് കാണിച്ചു കൊടു. ഇതാണ് ഔട്ട്ഫിറ്റ്, കണ്ടോ?
நேரமாவதறியாமலே மிக வினோதமான முரளிதர என் மனமலை பாயுதே. அலை பாயுதே கண்ணாயன்.
Gauri Kalyana Vaibhogame, Lakshmi Kalyana Vaibhogame. கொத்தோடு வாழை மரம் கொண்டு வந்து நிறுத்தி கோப்புடைய பந்தலுக்கு மேல்கட்டு கட்டி கௌரி கல்யாண வைபோகமே, லக்ஷ்மி கல்யாண வைபோகமே.
ഗൈസ്, മുളക് ബജി കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. എങ്ങനെ ഉണ്ടടേ?
നല്ല ചൂട്.
അതിൽ പിന്നെ കഴിച്ചോടാ. അതിൽ പിന്നെ എന്തോ ഇത് കഴിക്കുന്നേ? കൊള്ളാടേ, കൊള്ളാവോടെ ഡേ, കൊള്ളാവോടെ ഡേയ്, കൊള്ളാവോടെ. അതിന് ഇച്ചിരി ഒന്ന് റെസ്റ്റ് ചെയ്. കൊള്ളാവാ? ഗൈസ്, കോളിഫ്ലവർ കഴിക്കാൻ വേണ്ടി വന്ന. കൊള്ളത്തില്ലേ?
ഇത് നല്ലതാ.
എന്നാടേ ഡേ, കൊള്ളാവാ?
കൊള്ളാവോ? കൊള്ളാവോ? സൂപ്പർ എന്ന് പറ. സൂപ്പർ. അദ്രി, ഈ വിരല്, ഈ വിരല്, ഈ വിരല്, ഈ വിരല്, ഇത് സൂപ്പർ. ഇതടാ, ഇത് ദാണ്ടേ.
ആ, അവന്റെ സൂപ്പർ അങ്ങനെ. ഫൈനലി സുഹൃത്തുക്കളെ, നമ്മൾ വീട്ടിൽ വന്നു കേട്ടോ. അങ്ങനെ ഏഴാം ഉത്സവം കഴിഞ്ഞു. ഇതേ 11 മണിയാവാൻ പോകുന്നു കേട്ടോ. ഞാൻ അമ്മയും കൂടെ അങ്ങ് വീട്ടിലോട്ട് വന്നു കേട്ടോ. എനിക്ക് കാലൊക്കെ അങ്ങ് നോവുന്നു നിന്ന് നിന്ന്. പേരൂർ ശിവൻ വന്നപ്പോൾ ഞാൻ ഓട്ടമായിരുന്നു. അവിടുന്ന് ഇങ്ങനെ എടുക്കണം, അവിടുന്ന് ഇങ്ങനെ എടുക്കണം, വരുമ്പോൾ എടുക്കണം, എൻട്രി എടുക്കണം, പിന്നെ എന്താ ദേവിയെ തൊഴുമ്പോൾ ആ ഒരു ഇതെടുക്കണം. അയ്യോ, ഞാനും അവന്തി വീട്ടിനും കൂടെ അവിടെ കിടന്ന് ഓട്ടമായിരുന്നു കേട്ടോ. എല്ലാം കിടിലം കിടിലം കിടിലമായിട്ട് നടന്നു. കുറേ ഫ്ലോട്ട് ഉണ്ടായിരുന്നു. നിങ്ങളും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു സുഹൃത്തുക്കളെ അതിനേക്കാൾ. പക്ഷേ 8, 9, 10 മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for the vlog. Bye.